നമ്മുടെ പുതിയൊരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യമാണ് കേട്ടോ, അഴൽ വഴിപാടിനെ കുറിച്ച് ഒന്ന് പറയുമോ എന്നുള്ളത്. വീഡിയോ ചെയ്യാൻ തുടങ്ങുന്ന സമയം മുതലേ നമ്മൾ പറയുന്നതാണ് അഴൽ എന്താണെന്ന്. എന്നാലും അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടെ പറയാമെന്ന് വിചാരിക്കുകയാണ്. അഴൽ വഴിപാട് ഭഗവതിയമ്മയ്ക്ക് നടത്തുന്ന വഴിപാടാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയും കഴിഞ്ഞിട്ടാണ് ഭഗവതിയമ്മയ്ക്ക് അഴൽ നടത്തുക. അത് പച്ച അരിയും ഉടയ്ക്കാത്ത നാളികേരവും പിന്നെ അഗ്നിയും ഭഗവതിക്ക് നേദിക്കുന്നതിനെയാണ് അഴലെന്ന് പറയുക. വേവിക്കാത്ത നേതിയാണെങ്കിൽ കൂടെ അതിനെയെല്ലാം ദഹിപ്പിക്കാനുള്ള അത്രയും ശക്തി ഭഗവതിയമ്മയ്ക്കുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവതിക്ക് കാവ് സങ്കല്പാണെന്ന്. മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ടാണ് നമ്മുടെ ഭഗവതിയമ്മ ഇരിക്കുന്നത്. അത്രയും ശക്തി സ്വരൂപിണിയാണ് ഇടത്തരികത്ത് കാവിലമ്മ. ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അഴല് ഷീട്ടാക്കുന്നത്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവതിയിൽ സമർപ്പിച്ചിട്ട് ഭഗവതിയമ്മയുടെ അനുഗ്രഹമാകുന്ന ആ സന്തോഷം നമ്മൾ സ്വീകരിച്ച് സ്വഗൃഹത്തിലേക്ക് മടങ്ങുക. അതാണ് അഴല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 40 രൂപയാണ് റെസീറ്റ് ആക്കാനായിട്ട് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അഴലിൻ്റെ വീഡിയോ ചെയ്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിന് കമൻറ്റ് ബോക്സിൽ കാണാം അഴലും അഹസും ഒന്ന് തന്നെയാണോ എന്ന്. അപ്പോൾ അഹസിനെ കുറിച്ചും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. രണ്ടും ഒന്നല്ല കേട്ടോ. അഹസ് ഗുരുവായൂരപ്പന് നടത്തുന്ന വഴിപാടാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളിലും നമുക്കും ഒരു ഭാഗമാകാൻ സാധിക്കുക എന്നാണ് അഹസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ അഹസിന് പ്രസാദമായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളുടെയും പ്രസാദവും നമുക്ക് ലഭിക്കും. അതിന് 3000 രൂപയാണ് റെസീറ്റ് ആക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അഴലിനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു കേട്ടോ.